ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും pets home T V എമ്മിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സൺഡേ ആണ്, അതുകൊണ്ട് അലാമൊക്കെ ഓഫ് ചെയ്ത് വെച്ച് സുഖമായിട്ട് കിടന്നുറങ്ങിയാണ്. പക്ഷേ അഞ്ച് മണിയായപ്പോൾ ദാ ഈ നിൽക്കണ അലാം എന്നെ വിളിച്ചുണർത്തി, നമുക്ക് ബാത്റൂമിൽ പോകണമെന്ന് പറഞ്ഞ് എൻ്റെ ഉറക്കം പോയി. അപ്പം എന്തായാലും ഇവളെ പുറത്തോട്ടൊക്കെ ഇറക്കി സ്ഥിതിക്ക് ഇനിയിപ്പോൾ ഭീമൻ കിടന്നുറങ്ങണം, അവനെ കൊണ്ട് പുറത്ത് പോകും. എൻ്റെ ഉറക്കം പോയി ഗൈസ്. pets പാരൻസ് ആയി കഴിഞ്ഞാൽ ഇതൊക്കെയാണ് അവസ്ഥ. ഇവർ പറയണം നമ്മൾ കേൾക്കേണ്ടി വരും. ഓക്കെ, എനിവേ നമുക്ക് നേരെ ഭീമൻ്റെ അടുത്ത് പോകാം. Okay, welcome to my channel. Good morning. എൻ്റെ ഉറക്കമൊക്കെ കളഞ്ഞപ്പോൾ സമാധാനമായോ? മാഡം ഇവിടെ കിട, ഞാൻ പോയി ഭീമനെ തുറന്നു വിട്ടിട്ട് വരാം. Okay, hi Bheeman, good morning. ഭീമനെ പതിയെ നമ്മൾ വീട്ടിൻ്റെ പുറത്തോട്ടാക്കി കേട്ടോ. അതിന് ഒന്ന് രണ്ട് റീസൺ ഉണ്ട്. അപ്പോൾ ആൾ ഒന്നാമത്തെ കേസ് അവൻ ഒരു American bully double X L ഇനത്തിൽപ്പെട്ട നായാണ്. അപ്പോൾ ഒരിക്കലും അകത്ത് കിടന്ന് വളരേണ്ടവനല്ല എന്ന് തോന്നി. അവനൊരു ഗാർഡിങ് എബിലിറ്റിയൊക്കെ ഇപ്പോഴേ ചെറുപ്രായത്തിൽ തുടങ്ങണം. ഭീമ കം കമിയ കമിയ കമിയ. അപ്പോൾ അതുകൊണ്ട് ഇവനെ നമ്മൾ പതിയെ പുറത്തോട്ടാക്കി. പിന്നെ രണ്ടാമത്തെ കേസ്, ഇവനും ഷാഡോയും കൂടി അകത്ത് കിടന്നു കഴിഞ്ഞാലുള്ള ഏറ്റവും വലിയ പ്രശ്നം, ഇവർ രണ്ടും കൂടെ കളിയും ബഹളമൊക്കെ ആയിട്ട് ഇടയ്ക്കൊരു കടി കുറച്ച് കടുപ്പത്തിൽ കിട്ടി. shadow ഹോസ്പിറ്റലിലായിരുന്നു കേട്ടോ. കുറച്ച് ടെമ്പറേച്ചറൊക്കെ, കാല് വേറെ ഒന്നുമില്ല, കാലിൽ ബൈറ്റ് കിട്ടി, അവിടുത്തെ വെയിൻ എന്തോ ചെറുതായിട്ട് ഇഞ്ചുറി ആയി, അങ്ങനെ ഒരു പ്രശ്നം പറ്റിയായിരുന്നു. അതുകൊണ്ട് ഇവനെ പതിയെ നമ്മൾ അങ്ങോട്ടാക്കി. അങ്ങനെയാണ് ഇവനെ നമ്മൾ പുറത്താക്കിയത് കേട്ടോ, പുറത്തോട്ടാക്കിയത്. ബാ Bhima, come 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 come. ഇതാ അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടാണ് ഇരിക്കുന്നത്. അവൻ്റെ സ്കിന്നിൽ മാത്രം ചെറിയൊരു ഇഷ്യൂ ഉണ്ട് കേട്ടോ. അപ്പം ഇവനെ ഇന്നലെ മരുന്നൊക്കെ മേടിച്ചു. അപ്പോൾ അതും കൂടി കൊണ്ടാണ് നമ്മളിവനെ പുറത്തോട്ടാക്കിയത്. പുറത്തോട്ട് ആ കൂട്ടിലാകുമ്പോഴത്തേക്കും വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇവൻ വീടിൻ്റെ അകത്തുള്ള ചെവരിലുള്ള പെയിൻ്റൊക്കെ ചുരണ്ടി ഇളക്കാനൊക്കെ തുടങ്ങി, ഇച്ചിരി അൽപ്പിച്ചിറക്കനായി. അപ്പം അങ്ങനെയാണ് നേരെ ഓ രാവിലെ സ്ട്രെച്ചൊക്കെ ചെയ്യാണ് ഭീമൻകുട്ടൻ. ഇപ്പം ഇവന് ഏകദേശം ഒരു നാല് മാസമേ പ്രായമായിട്ടുള്ളൂ കേട്ടോ. അപ്പം അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. അപ്പം എന്തായാലും ഇവനെയും ഒന്ന് ഇവിടേക്ക് ഒന്ന് തുറന്നു വിട്ട് ഇവൻ്റെ രാവിലത്തെ പ്രഭാത പരിപാടികളെ കഴിഞ്ഞ് ഇവനെയും പിടിച്ചടച്ച് ഞാൻ ചെറുതായിട്ടൊന്ന് കിടന്ന് ഉറങ്ങും. അത് കഴിഞ്ഞിട്ട് രാവിലെ നമ്മളെ പ്രാവുകളുടെ വിശേഷത്തിലോട്ടും പോവാം. ഓക്കെ, അപ്പം എല്ലാവർക്കും good morning, happy Sunday. Okay, വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. എന്തായാലും ഭീമനെ കൂടെ കുറേ നേരം ഓടിയിട്ടേ എൻ്റെ ഉറക്കം അങ്ങ് പോയി. അകത്തൊരാൾ സുഖമായിട്ട് കിടന്നുറങ്ങുന്നുണ്ട്, അവളെ ഉറക്കം കൂടെ കളഞ്ഞ് നമുക്ക് ഭീ ഷാഡോനെയും കൊണ്ട് ഒന്ന് പുറത്തോട്ട് പോകാം. ഓക്കെ, അഞ്ചരയായി. അഷിമ ഗുഡ് മോർണിംഗ്. ബീച്ചിൽ പോവാം രാവിലെ. ഷാഡ ഷാഡോനെയും കൊണ്ടുപോകും. അഞ്ച് മണിയായി, അഞ്ചര അഞ്ചര. ബാ ബാ, come on come on come on come on, പെട്ടെന്ന് എണീര്. ഇത് അവളുടെയാണ് കേട്ടോ. ഇത് എടുക്കുമ്പോഴേ ആൾക്ക് മനസ്സിലാവും അവളെ കൊണ്ട് പുറത്ത് വേണമെന്ന്.
shadow ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഇതിലിതാ ഇവളുടെ പേരും അപ്പുറ സൈഡിൽ നമ്മുടെ മൊബൈൽ നമ്പറൊക്കെ ഉണ്ട്. എല്ലാവരും അറിയണമല്ലോ ഇവളുടെ പേരെന്താണെന്ന്. എല്ലാവരും റോഡിൽ കൂടി കൊണ്ടുപോകുമ്പോൾ ഏതാ ബ്രീഡ്, ഇവളുടെ പേരെന്താണെന്നാണ് എല്ലാവരും ചോദിക്കണം. അപ്പോൾ നമ്മൾ റെഡിയായി. അപ്പോൾ നമുക്ക് നേരെ പോവാം. ഓക്കെ shadow റെഡി, പോവാം. ചലേക ഐഷുമ്മ.
ഭീമനെ വേറൊരു ദിവസം കൊണ്ടുപോവാം.
ഭീമിന് മനസ്സിലായി നമ്മൾ എവിടെ പോകണമെന്ന്. ഭീമ എന്താ കരയാൻ തുടങ്ങി. ഭീമ നമുക്ക് അടുത്ത തവണ പോവാം. ഓക്കെ, എല്ലാവരെയും കൂടി കൊണ്ടുപോകാനുള്ള സാഹചര്യം ഇപ്പം നമുക്കില്ല.
shadow പതുക്കെ പോ.
shadow ദാ റെഡിയായി കാറി കയറി ഇരിപ്പുണ്ട്. കയറി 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 കയറി
നമ്മള് കേറാത്തോണ്ടാണ്.
കയറിക്കോ. മേനംകുളം ബീച്ചിന്റെ ഇപ്പുറ സൈഡാണ് കേട്ടോ, നമ്മുടെ മെയിൻ ബീച്ചല്ല. ഇപ്പൊ ശംഖുമുഖവും അതുപോലെ ആ സെൻട്രൽ ആൻഡ്രൂ ഛേ എന്തോന്ന്
സെന്റ് ആൻഡ്രൂസ് ബീച്ച് ആണെന്ന് തോന്നുന്നു. Saint saint Andrews beach.
ആ ആ ബീച്ച്. നമ്മുടെ ശംഖുമുഖമൊക്കെ ബീച്ചില്ലാത്തവർക്കൊക്കെ വേണമെങ്കിൽ മേനംകുളത്തോട്ട് വരാം കേട്ടോ. ഇവിടെ നല്ല വൈബാണ്, ആവശ്യം പോലെ ബീച്ചുണ്ട്, നല്ല സ്പേസ് ഒക്കെ ഉണ്ട്. പക്ഷെ കടയും കാര്യങ്ങളൊക്കെ അങ്ങോട്ട് ഓപ്പണായൊക്കെ സെറ്റായൊക്കെ വരണേ ഉള്ളൂ. പക്ഷെ വരും വർഷങ്ങളിൽ ഇതായിരിക്കും ട്രിവാൻഡ്രത്തെ ഒരു ബെസ്റ്റ് ബീച്ചായിട്ട് മാറണത് കേട്ടോ.
Shadow പ്രതിഷേധം ചെയ്തിരിക്കുകയാണ്.
വാ, ഇത് നമ്മ ഏരിയ അല്ല shadow, ഇത് ഇടം വേറെ. ഇവിടെ നമ്മളെ മെയിൻ ഒരു പ്രശ്നം എന്ന് വെച്ചാലേ ഇവിടെ ഒരുപാട് സ്ട്രീറ്റ് ഡോഗ്സ് ഉണ്ട്, അത് മാത്രമുള്ളൊരു കുഴപ്പം. ബാക്കി നൈസാണ് കേട്ടോ. കടലിൽ മഴയൊക്കെ മാറിയിട്ട് ഓ ഇവിടെ ഇപ്പൊ എല്ലാരെയും വിളിച്ചു കൂട്ടും. വാ
Oh my God,
shadow ആണ് ഇവിടുത്തെ വില്ലൻ. shadow കണ്ടപ്പോ എല്ലാരും നാല് വാക്കിന് ഓടി.
എന്താ ഇത്?
ബാ ബാ shadow.
എന്താ ഇത്? പണിയാവോ?
ഏ ഇല്ല ഇല്ല, ബാ shadow. ഷാഡോയുടെ ഫാൻസ് ആണെന്ന് തോന്നുന്നത്. നാല് ചുറ്റിനും കവറായി ഷാഡോനെ.
അതെ, shadow ഫാൻസ് അസോസിയേഷൻ
ഓ ഇവിടെ എല്ലായിടത്തും ഡോഗ്സ് കിടന്ന് ഉറങ്ങുകയാണ് കേട്ടോ.
എല്ലാരും ഇന്ന് ഉണർത്തും shadow.
ഓ വാ, ഇവിടെ മൊത്തം സ്ട്രീറ്റ് ഡോഗ്സ് ആണ് കേട്ടോ. അപ്പം അതുകൊണ്ട് shadow ഇത്തിരി പാനിക്കായിട്ട് നിൽക്കണം. ഒന്ന് അയച്ചു വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ അവരെ ആരെങ്കിലും ഒരാളുടെ കേസിൽ ഒരു തീരുമാനം ഉണ്ടാക്കും. ഓ, ആൾക്കാരെ നേരെയൊക്കെ കുതിച്ച് ചാടണുണ്ട്. വാ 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 വാ. മറ്റ് ബീച്ച് പോലെയല്ല കേട്ടോ മേനംകുളം ബീച്ച്. ഈ പറഞ്ഞ കണക്ക് അധികം ആരും അങ്ങനെ വരാത്തത് കൊണ്ട് തന്നെ ബീച്ച് കുറച്ച് ക്രൗഡ് കുറവ്. shadow എല്ലായിടവും മുള്ളി മുള്ളി വരെയാണ്.
ആ ടെറിട്ടറി മാർക്ക് ചെയ്യുന്നതാണെന്ന് തോന്നുന്നു. ഇവിടെ എല്ലാ ഡോഗ്സിനെ അറിയിക്കാൻ.
ഷാഡോനെ നമ്മൾ ഇത് രണ്ടാമത്തെ വട്ടമാണ് കേട്ടോ നമ്മൾ ബീച്ചിൽ കൊണ്ടുവരണത്. ഫസ്റ്റ് ടൈം വന്നപ്പോൾ shadow അങ്ങ് ഞെട്ടി കടൽ കണ്ടിട്ട്. ഇപ്പൊ shadow തിരയണ എന്തെന്നറിയാമോ, ഇവിടെ എവിടെയെങ്കിലും സ്ട്രീറ്റ് ഡോഗ്സ് ഉണ്ടോന്നാണ് കേട്ടോ.
ബാ, കാല് നനയ്ക്കാം. നിനക്ക് വേണമെങ്കിൽ ഇറങ്ങിക്കോ, നിന്നെ നമ്മൾ നിർബന്ധിക്കത്തൊന്നുമില്ല. ബാ, കടലിൽ ഇറങ്ങാൻ ഇഷ്ടമുണ്ടെങ്കിൽ ഇറങ്ങിക്കോ, പോയി കാലൊക്കെ നനച്ച് മുങ്ങി കുളിച്ചിട്ട് വാ. കണ്ട, അവക്ക് ഇറങ്ങണ്ട, അവക്ക് ഈ തിരയൊക്കെ കാണുമ്പോൾ നോടി കളിച്ചാൽ മതി.
തിര വന്നത് ഓടിക്കളഞ്ഞു. പേടിയാണെന്ന് തോന്നുന്നു ഷാഡോയ്ക്ക്.
പേടിയിലതല്ല സംഭവം, അവക്ക് ഇങ്ങനെ ആ ഡോഗ്സിനെ കണ്ടതിന്റെ ഇതില് അങ്ങോട്ട് പോവാൻ വേണ്ടിട്ട്.
ആ ഇഷ്ടമാണ്, പക്ഷെ ആശത്തേക്ക് അത്രയും ഡോഗ്സ് അവിടെ നിന്നോണ്ടേ ഒരിതുണ്ടല്ലോ, അങ്ങോട്ട് ഇത് ചെന്നാ മതി എന്നുള്ളൊരു ഇത് നിൽക്കുകയാണ്.
ആ അതാണ് അതാണ് അതാണ്
shadow അടിവിടാനല്ലേ ഇവിടെ വന്നത്?
അതുകൊണ്ടാ കണ്ട അത് നിക്കണോണ്ടാണ്.
വാ. ആ അതിനെ കണ്ടിട്ടാണ്. ദേ അവിടെ ഒരു ഡോഗ് നിപ്പുണ്ട്, അതിനെ കണ്ടിട്ടാണ് ഈ പ്രശ്നം മൊത്തം.
ഒരാൾ എവനെ എവളെ കണ്ടിട്ട് ഇങ്ങോട്ട് പറഞ്ഞുണ്ട് കേട്ടാ.
ആ ഇങ്ങോട്ട് വരുന്നുണ്ട്, അത് ഒഴിഞ്ഞു പോകുന്നുണ്ട് പാവം.
പാവം ഇവളെ ഇവളെ ചേഷ്ടകളെ കണ്ടു കഴിഞ്ഞാണ്ടല്ലോ ഈ ബീച്ച് മൊത്തം ഇവളതാണെന്നുള്ളതാണ് ഇവിടെ.
ആ
അവർക്ക് ടീമുണ്ട്, ടീം. അവർ ടീമായിട്ട് ഇങ്ങ് വരും കേട്ടാ. മിണ്ടായിരി.
No shadow,
No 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 വാ, അതതിന്റെ പാട്ടിന് pot.
shadow എല്ലായിടത്തും പോയി വള്ളി പിടി വള്ളി പിടിക്കാണ്.
ഓ സത്യം കേട്ടാ, ഏതോ ഗുണ്ടായിരുന്നെന്ന് തോന്നുന്നു പഞ്ചാബില്. വാ ഇങ്ങോട്ട്. നീ കടല് കണ്ട് ആസ്വദിക്കാൻ വരാതെ ഇങ്ങനെ ഈ അവിടെ ഉള്ള ഡോഗ്സിനെ മൊത്തം വരട്ടാൻ നിന്ന് ഇനി നിന്നെ കൊണ്ടുവരൂല കേട്ടല്ലേ. കേട്ടാ പറഞ്ഞത്. ഇവിടെ കിടക്കുന്ന കംപ്ലീറ്റ് ഡോഗ്സിനെ ഓടിക്കലാണ് ഇവളുടെ പരിപാടി.
കുട്ടി ആ പട്ടിയുടെ കാലിന്റെ ആ പട്ടിയുടെ കാലിന്റെ ഇതും ഷാഡോയുടെ കാലിന്റെ ഇതും നോക്കിയാണ് സൈസ്.
ഏ ആ സത്യം. അല്ല ഇവള് താണ്ട് മറ്റേ കുതിച്ച് മറച്ചോണ്ടല്ലേ കൊണ്ടുപോകണം, അതിന്റെയാണ് പിടിച്ച് വലിക്കല്ലേ. എന്തായാലും ഇവളെയും കൊണ്ട് ഈ മണ്ണിൽ ഇങ്ങനെ കൊണ്ടുപോണത് ഭയങ്കര ടാസ്ക്കാണ് ഗൈസ്.
സൺഡേ ആയിട്ട് നമ്മളൊന്ന് വർക്കൗട്ട് ചെയ്യാണ്.
ഓ സത്യം. നമുക്ക് ഒരുപാട് പ്ലാനുകളുണ്ടായിരുന്നു കുറെ നേരം shadow ആയിട്ട് ഇവിടെ ഇരിക്കണമെന്നൊക്കെ. പക്ഷേ ഈ ഷാഡോയുടെ ലീഷ് പുള്ളിങ് ഇവിടുത്തെ കംപ്ലീറ്റ് ഡോഗ്സിനെ ഓട്ടിക്കൽ കാരണം നമ്മൾ പെട്ടെന്ന് പോവുകയാണ് ഗൈസ്. കാരണം ഇവിടെ ഉള്ള കംപ്ലീറ്റ് ഡോഗ്സിനെ അതാ ഈ ചുറ്റും ഒന്ന് കാണിച്ചാണ്, ഇവിടെ ഏതെങ്കിലും ഒരു ഡോഗ് ഉണ്ടോ നോക്കണം, എല്ലാണത്തിനെ ഓട്ടിച്ച് ബ്ലഡി ഫുൾ. ഇതിപ്പോ നമ്മൾ മാത്രമല്ലേ ഉള്ളൂ. എന്തിനാ കാണിക്കണ, കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കണം. അപ്പൊ കാര്യമുണ്ടല്ലേ. അങ്ങനെ ഗൈസ് നമ്മളിതാ ബീച്ചിൽ നിന്ന് പോവാണ് കേട്ടോ. ഇവളാണെങ്കിൽ ഇവിടെ കിടന്ന് ഒരേ അലുമ്പും, അവൾക്ക് ബീച്ചിൽ ഇറങ്ങണ്ട ഒരിടത്തും ഇറങ്ങണ്ട. പിന്നെ എന്തിനാണ് നമ്മൾ ഇവിടെ വന്നത്? shadow ബാ നമുക്ക് പോവാം.
വാ.
ഷാഡോനെ കൊണ്ട് നമ്മൾ പതിയെ റോഡിലോട്ട് ഇറങ്ങി കേട്ടോ. ഷാഡോയ്ക്ക് ബീച്ച് കാണുന്നേക്കാളും എനിക്ക് അതിനകത്ത് ചെന്ന് കയറില്ല, ഏതോ ഒരു റിട്രീവർ ലാബ്.
ആ ലാബ് ലാബ്.
ആ ബീച്ചിൽ ഇറങ്ങണേക്കാളും എനിക്ക് തോന്നുന്നത് ഷാഡോയ്ക്ക് വാക്കിംഗ് ആണ് ഇഷ്ടം. shadow വാക്ക് ചെയ്യാനാണെങ്കിൽ ഇങ്ങനെ മിണ്ടാതതാ ഇങ്ങനെ നടന്നോളും. അപ്പൊ നമ്മൾ ബീച്ചിൽ നിന്ന് ഇറങ്ങി ചുമ്മാ നമ്മുടെ ഈ റോഡ് നേരെ കുറച്ച് ദൂരം നടക്കാന്ന് വിചാരിച്ചു. എന്നിട്ട് ഷാഡോയ്ക്ക് തിരിച്ചു കിടക്കാം. സാധാരണ നമ്മളെ വീട്ടിലാണല്ലോ എല്ലാ ദിവസവും വീട്ടിൻ്റെ അകത്തല്ലേ കിടക്കണം. അപ്പോൾ ഒന്ന് നടക്കട്ടെ ആള്. ഇവിടെ ആകുമ്പോൾ വലിയ റോഡും ആണ്, അധികം വണ്ടിയൊന്നും വരത്തൊന്നുമില്ല.
shadow വേണ്ടത്ര നടന്നോ, എന്നിട്ട് നമുക്ക് വീട്ടിൽ പോവാം. ഓക്കെ, നോക്കി നടക്കണം, വണ്ടി വരും. ഫ്രണ്ട്സ്, ഫൈനലി നമ്മൾ തിരിച്ച് നമ്മുടെ ടെറിട്ടറിയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഷാഡോയ്ക്കും ഭീമനുമായിട്ടുള്ളതാ കുറച്ച് ഒരു രണ്ട് വലിയ രണ്ട് എല്ലും മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഇവർക്ക് അടുത്ത ആഴ്ച വരെ കടിക്കാനുള്ള ഐറ്റം ഇതാ ഇതിനകത്തുണ്ട്. ഓക്കെ, അപ്പം നമുക്ക് നേരെ വീട്ടിലോട്ട് പോവാം. പോടി. ഫ്രണ്ട്സ്, ദാ നമ്മുടെ shadow ബീച്ചിലൊക്കെ പോയി തളർന്ന് കിടക്കുകയാണ്. കുറേ പരിപാടികളുണ്ട് സൺഡേ ആയിട്ട്. അപ്പോൾ നമ്മൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമുക്കൊരു ലൈക്ക് എന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ. ഓക്കെ.